അപ്പോഴും നിങ്ങൾ ദയവ് ചെയ്ത് ഈ വീഡിയോ തീർത്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിന് തിരുവനന്തപുരം വരെ ഒന്ന് പോകണമായിരുന്നു. അങ്ങനെ എൻ്റെ കയ്യിൽ പറഞ്ഞ് ഇത്തിരി കുറ്റിച്ചോല കൊണ്ടാക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ വണ്ടിയിൽ കുറ്റിച്ചൽ കൊണ്ടാക്കി. കുറ്റിച്ചൽ കൊണ്ടാക്കി എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ തച്ചങ്കോട് എത്തുന്നതിന് മുമ്പ് എന്നെയും പാസ് ചെയ്തുകൊണ്ട് ഒരു ഓട്ടോ പാസ് ചെയ്ത് പോയി. ഞാൻ നോക്കിയപ്പോൾ പുള്ളി ഇതിനകത്തിരിക്കുന്നു. ഞാനങ്ങനെ എൻ്റെ വീടിൻ്റെ അവിടെ എത്തുകയും ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പുള്ളി നടന്നു വന്നിട്ട് പറഞ്ഞ് എന്നെ ഒന്നും കൂടെ കുറ്റിച്ച കൊണ്ടാക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പുള്ളിയിൽ ചോദിച്ച് എന്ത് സംഭവം എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ് വെയിറ്റ് ഷെഡിൽ നിന്നപ്പോൾ എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ ഓട്ടോ പിടിച്ച് വന്നു. അപ്പോൾ പുള്ളി ബാത്റൂമിൽ പോകണമെന്ന് തോന്നിയിട്ട് പുള്ളി വന്നത്, ആ ഓട്ടോ പിടിച്ച് വന്നത് ഓട്ടോയ്ക്ക് 80 രൂപയായി. ബാത്റൂമിൽ പോകാൻ വേണ്ടി വന്നതാണ്. 80 രൂപ ഓട്ടോ പിടിച്ച് നേരെ പുള്ളിയുടെ വീട്ടിൽ വരികയുണ്ടായി. പക്ഷെ നമ്മുടെ കുറ്റിച്ചലിൽ ഒരു ബാത്റൂമുണ്ട്, നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. സുഹൃത്തുക്കളെ, ഞാൻ അതിൻ്റെ അടുത്തെത്തിയപ്പോൾ നീല കവറിൽ എന്തൊരു പൊതിഞ്ഞിട്ടിരിക്കുന്ന കേട്ടാ. ഗ്രില്ലിൻ്റെ ഇട വഴി ഞാൻ ഒന്ന് നോക്കിയപ്പോഴാണെങ്കിൽ കണ്ടത് വെള്ള വാഷ് ബേസും പൊടിയൊക്കെ അടിച്ച് സെറ്റപ്പിലിട്ടിട്ടുണ്ട്, പൂട്ടി വെച്ചിട്ടുണ്ട് ഗ്രില്ലൊക്കെ ഇട്ട്. അങ്ങനെ ഫ്രണ്ടിലോട്ട് കറങ്ങി വന്നപ്പോഴാണ് എന്നെ അതിശയിപ്പിച്ച് കളഞ്ഞ് തൊണ്ടുണക്കാട്ടിട്ടുണ്ട് വൈകിട്ട് പോയ്ക്കാൻ. സൈഡിൽ ടൈലൊക്കെ ഒട്ടിച്ച് മേളിലോട്ട് നോക്കിയപ്പോൾ ഇരുമ്പിലെ പൈപ്പൊക്കെ വെച്ചിട്ടുണ്ട്. പരപ്പെട്ടിൽ വയ്ക്കും സ്വാഭാവികം, എന്തിനാണെന്ന് അറിയില്ല. നോക്കിയപ്പോഴല്ലേ ഞാൻ കണ്ടത് വള്ളി പടത്തി വിടാനായിരിക്കും. പടത്തി പന്തലോലയാക്കുമ്പോൾ നല്ല തണുപ്പായിരിക്കും ഇതിനകത്ത്. അങ്ങനെ സൈഡിൽ വെച്ച കമ്പിയിൽ നോക്കിയപ്പോഴാണ് കണ്ടത് ചാക്കുണക്കായിട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിലും ആ കമ്പി കൊണ്ട് ഉപയോഗം ഉണ്ടാവട്ടെ, കുഴപ്പമില്ല. സുഹൃത്തുക്കളെ, ഇത് മുമ്പ് പബ്ലിക് ടോയ്ലറ്റ് ആയിരുന്നു. ഇപ്പോഴ് ഇതിനെ പുതുക്കി 4 ലക്ഷം രൂപ കൊടുത്ത് പുതുക്കി പണിത് പൂട്ടി താക്കോലും കൊണ്ടുപോയി. കാരണം ഇപ്പോഴ് ഇതിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കാം, ടോയ്ലറ്റിൽ പോവാം, കൈ കഴുകാം, അതിനുള്ള സൗകര്യത്തിനാണ് ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ ഓപ്പണല്ല, പൂട്ടിയിട്ടിട്ടുണ്ട്. കാരണം മേളിൽ വന്ന സാധനം പൊടിച്ച് കാട് കയറിയതിന് ശേഷമേ ഓപ്പൺ ആക്കുള്ളൂ, കാരണം തണുപ്പിന് വേണ്ടിയിട്ട്. അതല്ല എൻ്റെ വിഷയം സുഹൃത്തുക്കളെ. ഞാൻ ഇതിൻ്റെ പുറകു സൈഡിലോട്ടൊന്ന് പോയി നോക്കിയപ്പോഴാണ് എന്നെ വളരെ ഞെട്ടിപ്പിച്ച് കളഞ്ഞു. കാരണം രണ്ട് മരം ബാക്കിൽ നിൽപ്പുണ്ട്. ആ മരമാണ് ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണേണെന്ന് തോന്നുന്നു, കാരണം താങ്ങിയൊക്കെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ വിഷമിപ്പിച്ച് കളഞ്ഞ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തം പ്ലാസ്റ്റിക്കും വേസ്റ്റുകളും കൊണ്ട് ഇട്ടിരിക്കുകയാണ്. ഈ കെട്ടിടത്തിൻ്റെ നേരെ ബാക്ക് സൈഡ് ഇത് കൃത്യമായിട്ട് ഇതിനെ കാണണം. കാരണം ഇത് പണ്ട് കാലഘട്ടത്തിൽ ആൾക്കാർ ഈ വെള്ളമൊക്കെ കോരി കുടിച്ച ഒരു ചരിത്രമുണ്ട് സുഹൃത്തുക്കളെ. അതിനെയാണ് ഇല്ലാതാക്കിയിട്ടിരിക്കുന്നത്, ഇത്രത്തോളം കേവലക്കെടുത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് റെസ്റ്റ് എടുക്കാനും ബാത്റൂമിൽ പോകാനും കൈ കഴുകാനുള്ള സ്ഥലം. ഇങ്ങനെ തന്നെ ഈ കാട് കയറി വന്നതിന് ശേഷമേ ഓപ്പൺ ആക്കൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ആ വള്ളി കയറി കാടായി പന്തലിട്ടതിന് ശേഷമാണോ ഉദ്ഘാടനമെന്നറിയില്ല. എന്നാലും എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലത്തെ വീഡിയോയുമായി നമ്മൾ ഇനിയും കാണുന്നതായിരിക്കും.